ഹലോ ഗൈസ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പല ജില്ലകളിലും അവധി വന്നു എന്ന് ലേറ്റസ്റ്റ് ആയൊരു വാർത്ത വന്നതിനെ തുടർന്നാണ് ഗൈസ്. ഇപ്പോൾ സമയം ഇവിടെ 9:30ആയി ഗൈസ്. ഇപ്പോഴാണ് അവസാനമായി ആലപ്പുഴ ജില്ലയിലും കൂടി പ്രഖ്യാപിച്ചു. ഇപ്പോൾ നിലവിൽ കേരളത്തിലെ 11 ജില്ലകളിൽ നാളെ 31/7/2024 ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചു എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്നുകൂടി നോക്കാം. അപ്പം വന്നിരിക്കുന്ന ജില്ല എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ല, പത്തനംതിട്ട ജില്ല, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഇവിടെ എല്ലാ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് നാളെ അവധി. ഒന്നും കൂടി പറയാം: ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഇതൊഴിച്ചുള്ള തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം എന്നീ ജില്ലകളിൽ ഇതുവരെ അവധി അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇവിടെ നല്ല മഴയാണ് ഗൈസ്. നിങ്ങളുടെ അവിടുത്തെ സാഹചര്യം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഇത്രയും നേരം മഴയായിരുന്നു, എന്നാൽ ഇവിടെ കുറച്ച് നേരമായി തോർന്ന് നിൽക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ചെറിയൊരു തെറ്റ് വന്നതാണ് ഗൈസ്. ഇപ്പോൾ ഇവിടെ തോർന്ന് നിൽക്കുകയാണ്. ഇനി എന്താ അവസ്ഥ എന്നറിയത്തില്ല ഗൈസ്. നിങ്ങളുടെ കൂട്ടുകാർക്കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ കൂടെ കൂടുക. ഇനിയും അവധികൾ വരുമ്പോൾ നിങ്ങളെ അപ്പോഴപ്പോൾ അറിയിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവരും എന്റെ കൂടെ കൂടുക. നന്ദി.